ഹെലികോപ്റ്റർ വഴി വീണ്ടും അവയവ കൈമാറ്റം. മുപ്പത്തിമൂന്നുകാരന്റെ ഹൃദയം തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലെത്തിക്കും. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് കൊച്ചി ലിസി ആശുപത്രിയിലേക്കാണ് ഹൃദയം എത്തിക്കുന്നത്. വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന്റെ ഏഴ് അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത്. എം ജി പ്രതീഷ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. പ്രതീഷ്, ഇതിനു വേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് മണിയോടുകൂടി, ഏതാണ്ട് പതിനൊന്നരയോടുകൂടി ഹൃദയവുമായി ആശുപത്രിയിൽ നിന്ന് പുറപ്പെടും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ? ഇതിനുള്ള തയ്യാറെടുപ്പുകൾ ഏത് തരത്തിലാണ്? റോഡ് മാർഗമുള്ള സൗകര്യങ്ങൾ കൂടി ഒരുക്കുന്നുണ്ട്, അതിന് പോലീസിന്റെ ഒക്കെ സഹായം തേടിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. എന്താണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രതീഷ്?
ആ റിജിത്ത്, മരണാനന്തര അവയവദാനത്തിലൂടെ നിരവധി പേർക്ക് പുതുജീവൻ ലഭിക്കുകയാണ്. ഏറ്റവും ദുഃഖകരമായ കാര്യം ഈ മരിച്ച ഐസക് ജോർജാണ്. കൊല്ലം കൊട്ടാരക്കര സ്വദേശിയാണ്. അപ്രതീക്ഷിതമായി ഉണ്ടായ വാഹനാപകടത്തിലാണ് ഐസക് ജോർജിന് അപകടം സംഭവിക്കുകയും മരണം സംഭവിക്കുകയും ചെയ്തത്. കൊട്ടാരക്കര കിഴക്കേ തെരുവിൽ ഒരു റെസ്റ്റോറന്റും സ്റ്റുഡിയോയും നടത്തുന്ന വ്യക്തിയാണ് ഐസക് ജോർജ്. ഈ റെസ്റ്റോറന്റിലേക്ക് വരുന്ന വഴി വാഹനം പാർക്ക് ചെയ്ത ശേഷം റോഡ് ക്രോസ് ചെയ്യുമ്പോഴാണ് ഈ അമിത വേഗതയിലെത്തിയ ബൈക്ക് ഐസക് ജോർജിനെ ഇടിച്ചു തെറിപ്പിക്കുകയും തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. ഈ കഴിഞ്ഞ ഏഴാം തീയതിയാണ് ഐസക് ജോർജിനെ കിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്നലെയോടുകൂടി തന്നെ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു എന്നതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. നാല് ദിവസം വെന്റിലേറ്ററിലായിരുന്നു. ഇന്നലെ ഒൻപത് രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിനാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കാനുള്ള ആദ്യ ആപ്നിയ ടെസ്റ്റ് നടന്നത്. അതിന് പിന്നാലെ ഇന്നലെ വൈകിട്ട് നാല് പതിനഞ്ചിന് രണ്ടാമത്തെ ടെസ്റ്റും നടത്തിയാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചത്. ഏഴ് അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത്. ഇതിൽ ഹൃദയമാണ് തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്റർ മാർഗം കൊച്ചിയിലേക്ക് കൊണ്ടുപോകുന്നത്. നിലവിൽ കിംസ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ പുരോഗമിക്കുകയാണ്. അവയവങ്ങൾ പുറത്തെടുക്കുന്ന ശസ്ത്രക്രിയ ഇപ്പോഴും തുടരുന്നു എന്നതാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പതിനൊന്ന് മുപ്പതിന് കിംസ് ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് ഹൃദയം കൊണ്ടുപോകും. അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗം കൊച്ചി ഹയാത്തിലാണ് ഈ ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ ഇറങ്ങുന്നത്. അവിടെ നിന്ന് റോഡ് മാർഗം ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്നതാണ് നിലവിൽ ഈ കേസ് ഓട്ടോ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ട ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ പോലീസിനെ ഉൾപ്പെടെ ഈ റോഡിലെ ട്രാഫിക് ക്രമീകരിക്കുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹൃദയത്തിന് പുറമെ രണ്ട് വൃക്ക, കരൾ, പാൻക്രിയാസ്, കോർണിയ എന്നിവയാണ് മാറ്റിവെക്കുന്ന അല്ലെങ്കിൽ അതുവഴി പുതുജീവൻ ലഭിക്കുന്ന ആളുകൾക്ക് കിട്ടുന്നത്. എന്തായാലും ഈ അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകും. പതിനൊന്ന് മുപ്പതോടു കൂടി തന്നെ കിംസ് ആശുപത്രിയിൽ നിന്ന് ഹൃദയവുമായി പുറപ്പെടുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റിജിത്ത്.
ശരി, എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന്റെ ഏഴ് അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത്.
ഈ ദൗത്യം പൂർണ്ണാർത്ഥത്തിൽ വിജയമായി മാറട്ടെ. അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. റോഡ് മാർഗം തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിക്കും. അതിനുശേഷം കൊച്ചിയിലേക്ക് ഹൃദയവുമായി ഹെലികോപ്റ്റർ മാർഗം എത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പതിനൊന്നരയോടുകൂടി കിംസ് ആശുപത്രിയിൽ നിന്ന് ഹൃദയവുമായി പുറപ്പെടും എന്നുള്ളതാണ് ഡോക്ടേഴ്സ് അറിയിച്ചിരിക്കുന്നത്. എം ജി പ്രതീഷ് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.